ആ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ കൊല്ലത്ത് പൊലിക്കോടാണ്. പൊലിക്കോട് വാസുദേവപിള്ള ചേട്ടൻ നടത്തുന്ന ഒരു കട ഉണ്ട്, കപ്പി ഇറച്ചി മാത്രം. ഒരു പത്തൊമ്പത് വർഷമായിട്ടുള്ള കടയാണ്, ഒരു കുഞ്ഞു കട. അവിടെ വാസുദേവപിള്ള ചേട്ടൻ്റെ ഭാര്യ കമലച്ചേച്ചി, മോള് ഗിരിജ. അപ്പോൾ ഇവിടുന്ന് ഇവരെന്നെ കൃഷി ചെയ്യണ കപ്പയാണ്. ഇവിടുന്ന് പറിക്കും, നേരെ കൊണ്ടുപോയി ഇടിച്ച് പരുവാക്കിയിട്ട് നല്ല വിറകടുപ്പിൽ വെച്ച ബീഫും കപ്പയും ബീഫും അല്ലേ? അതാണ്. അപ്പോൾ എത്ര മണിക്ക് തുറക്കുക നമ്മള്?
ഞങ്ങൾ അഞ്ച് മണിക്ക് തുറക്കും, ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കും.
ആ അടയ്ക്കും വൈകുന്നേരം. അപ്പോൾ ഈ ആളുകൾ വരികയാണെങ്കിൽ എത്ര മണിക്ക് വരണം രാവിലെ കപ്പയും ബീഫും കഴിക്കാൻ?
ചിലപ്പോൾ എട്ടെട്ടര ഒമ്പതാകുമ്പോൾ ആകും.
ഒമ്പതാകുമ്പോഴേക്കും നല്ല വിറകടുപ്പിൽ ഇങ്ങനെ അങ്ങനെ തിളച്ച ചൂട് ബീഫും മയമുള്ള ചീനി റെഡിയാണ് അല്ലേ?
അതെ.
എന്താ ഇപ്പം ഇതിൻ്റെ രഹസ്യം? ഇതെങ്ങനെ തയ്യാറാക്കണ ചീനി?
ചീനി ഞങ്ങൾ തൊലിച്ച് അരിഞ്ഞ് കഴുകും.
ഉം അതിലെന്തൊക്കെയാണ് ചേർക്കണത് ഈ രുചിക്ക് കിട്ടാൻ?
കഴുകി അടുപ്പത്ത് വെച്ച് വേവിക്കും. അതും അത് അവർക്കറിയാം.
ആ അത് ആ അത് ശരി, പിന്നിൽ നിൽക്കണ ആളാണ് ഇതിൻ്റെ ആള്.
ഇത് ഇതിൻ്റെ പാചകമേ അവരാർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ഇത് ആ നിങ്ങളെ ശക്തി അവരാണ്.
ആ,
വാസുദേവനുള്ള ചേട്ടൻ നേരെ ഇറങ്ങണോ, വെട്ടുകത്തി എടുക്കണോ, കപ്പ പറിക്കണോ, നേരെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും.
അതേ ഉള്ളൂ.
കമലമ്മ ചേച്ചി ആ വിറകടുപ്പും പുകയിലും നിന്ന് ഇതെല്ലാം റെഡിയാക്കും അല്ലേ?
ഇവിടെ ഗ്യാസിൻ്റെ പരിപാടിയല്ല, വിറവാണ്.
അല്ല. ആ ഓക്കെ. എവിടെ നിന്നൊക്കെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇവിടെ കഴിക്കാൻ?
കൊല്ലം, എറണാകുളം, പാലക്കാട്, ഇങ്ങനെ പല സ്ഥലത്തു നിന്നും വരും.
ആ ആ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളെ പൊലിക്കോട്ടുന്ന് അഞ്ചല് പോകുന്ന റോട്ട് കേറിയതാണ് നമ്മളെ ഈ കട ഉള്ളത്.
അതെ അതെ അതെ. ആ ആ.
കപ്പ ഇറച്ചി എന്നാ കടന്റെ പേര് അല്ലേ? ഗൂഗിൾ Location കപ്പ ഇറച്ചി എന്നുണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടും.
അത് പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മളിവിടെ ജീവിക്കുന്ന ഈ കച്ചവടം കൊണ്ടാണ് നമുക്കത് പ്രത്യേകത. നമ്മൾ പൈസയുടെ അല്ല, നമ്മൾ ഈ വരുന്നവരുമായിട്ട് ഭയങ്കര സഹകരണമാണ്.
ആ
നമ്മൾ എല്ലാവരും അവ അവർക്കുള്ള ഭയങ്കര കാര്യമാണ്.
ഇപ്പൊ നമുക്ക് ബീഫും ചീനിയും കഴിച്ചാലോ?
കഴിക്കാൻ.
അപ്പൊ നമ്മളെ ചീനി നല്ല വിറകടുപ്പില് കുമ്മു കുമ്മാന്ന് വെന്ത ആ ബീഫും ആ ചെറിയ ഉള്ളിയൊക്കെ ലാസ്റ്റ് ഇടുന്ന കൊണ്ട് കണ്ട. പിന്നെ തേങ്ങാക്കൊത്ത് നൂറ് രൂപ ബീഫും നാൽപ്പത് രൂപ ചീനി കേട്ടോ. നല്ല വലിയ ഏത്തക്കപ്പത്തിന് പത്ത് രൂപ. ചീനി ഇത്രയല്ല, ഇനി ഉണ്ടാവും, നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ചീനി എടുത്ത് ബീഫിൻ്റെ കഷ്ണം എടുക്കുക. ഇതെങ്ങനെ എടുക്കുക? ബീഫ് കറി ഒരു രക്ഷയില്ല, അതിൻ്റെ ഗ്രേവി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്
നായി വരെ പോയി അന്നേരം അവക്ക് ഇവിടെ വന്ന് പാഴ്സൽ ഞാൻ പറഞ്ഞു ഇരുന്ന് കഴിക്കാം.
ചെറുള്ളി ഇതിൻ്റെ കൂടെ കൊടുക്കാനല്ല, അവിടെ നിന്ന് ഞാൻ നിർത്താം. ഞാൻ കഴിച്ച് ചെറുള്ളി തന്നെ കഴിച്ചിട്ടാ ഞാൻ മുക്കി. ഇതൊക്കെ സോഫ്റ്റാട്ടോ, ബീഫ് പോണ വഴി അറിയില്ല. ഒരു രക്ഷയില്ല. നല്ല എരിയാണ് തോന്നുകയാണെങ്കിൽ ഇതവനെ ഒന്നിങ്ങനെ പൊട്ടിക്കുക. ഇതാ ഒന്ന് മുക്കിയിട്ട് അതിനെടുത്ത് ഇതാ. വാ, ആ പഴംപൊരി രക്ഷയില്ല കേട്ടോ. പഴംപൊരി അടിപൊളിയാൻ്റെ. പഴംപൊരി മീൻസ് ഏത്തക്കാപ്പം, അത് വലിയ ഏത്തക്കാപ്പം, നല്ല മധുരമുണ്ട്. ഓ എടുക്ക്. നിങ്ങളൊരു പത്തോ മുപ്പതോ കിലോമീറ്റർ യാത്ര ചെയ്ത് വന്ന് കഴിച്ചാലും അത് മാത്രമല്ല കേട്ടോ, ഇവരുടെ സ്നേഹം, എസ്പെഷ്യലി അച്ഛൻ്റെ സ്നേഹം ഭയങ്കര. അമ്മ എന്നല്ല പറയണത്, അമ്മ കുറച്ച് സംസാരിക്കണം, അച്ഛൻ നന്നായി സംസാരിക്കും. അതേപോലെ ഈ ഒരു സ്ഥലം നല്ല രസമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ തേങ്ങാക്കൊത്തും ആ ചെറിയ ഉള്ളിയാണ്. കാരണം ഈ ചെറിയ ഉള്ളി അങ്ങനെ ചില കാണാൻ കഴിയില്ല, നല്ല ചെറിയ ഉള്ളി കാണുന്നല്ലേ. വാ, ഒരു എരിയായിട്ടും ഫീൽ ചെയ്യാണ്. നല്ല ചൂടുള്ള കട്ടൻ കാപ്പി. ആ വാ, അടിപൊളി. അപ്പം എത്രയാണ് കേട്ടോ നമ്മളെ പൊലിക്കോടുള്ള നമ്മളെ കപ്പ ഇറച്ചി. ഈ ഗൂഗിൾ Location ഇൽ കപ്പ ഇറച്ചി എന്ന് അടിച്ചാൽ കിട്ടും. ഈ വഴി വരിക, കഴിക്കുക, ആസ്വദിക്കുക, അച്ഛനോട് കുറച്ച് നേരം ഇങ്ങനെ കുശലമൊക്കെ പറയുക, സംസാരിക്കുക, പോവുക. അപ്പോൾ അച്ഛൻ ഒരു മിനിറ്റ് കൊണ്ട് വരും,
ഇവിടെ
ഒരു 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 ടാറ്റ ഓടിക്കുക അങ്ങോട്ട് നോക്കിയിട്ട്. അച്ഛാ, ആ അച്ഛൻ ഇരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല അച്ഛനെ പറ്റി സ്പെഷ്യലായിട്ട് പറയാൻ പറഞ്ഞില്ലേ. ഒരു ടാറ്റ ഓടിക്കുക അച്ഛാ, ടാറ്റ ടാറ്റ ടാറ്റ.
ഇവിടെ
പിന്നെ അച്ഛൻ ഷർട്ട് ഇട്ട് അപ്പം തന്നെ ഊരി, കാരണം ഷർട്ട് നമുക്ക് സെറ്റ് ആവൂല അല്ലേ?
ആ.
ഷർട്ട് സെറ്റ് ആവൂല. Okay, bye.